നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. മഴയാണ് മക്കളെ, മഴ കൊണ്ട് ഒരു പൊരുതികേടാട്ടോ. ഏത് സമയം മഴയും വെള്ളവും ചളിയുമായിട്ട് എന്റെ ജീവിതം ഇങ്ങനെ. അതിന്റെ ഉള്ളിൽ അമ്മമാരുടെ ഉപദ്രവങ്ങളും അവരുടെ കാട്ടായങ്ങളും മലമൂത്രാദികളും എന്താ പറയുക. ഓരോ കാലഘട്ടങ്ങളും നമ്മളിങ്ങനെ കടന്നു പോകേണ്ടതായിട്ടുണ്ടല്ലോ, അല്ലേ മക്കളെ? അപ്പം അവർക്കൊക്കെ ഞാൻ കഞ്ഞി വെളിച്ചാകുമ്പോൾ എഴുന്നേറ്റ് ചോറ് വെച്ച് കഞ്ഞി വെച്ച് ഉപ്പേരി വെച്ച് കറി വെച്ച് എല്ലാവർക്കും ഞാൻ നിരത്തി വെച്ച് കൊടുത്തിരിക്കുകയാണ് മക്കളെ. ഇതാ ഇവിടെ മീനാക്ഷിയമ്മയെ കൊണ്ടും പൊരുതി മുട്ടി, കുട്ടിയമ്മ കൊണ്ടും പൊരുതി മുട്ടി മക്കളെ. ഇതേ മണിയേച്ചി ഒരു സഹായിയായിട്ട് വന്ന കാരണം ഇവിടെയൊക്കെ ചെയ്യുന്നുണ്ട്. എന്റെ ഒപ്പം ഒരാളുണ്ടല്ലോ, അല്ലെങ്കിൽ ഇതൊക്കെ ഞാനാ ചെയ്യണ്ടേ. മണിയേച്ചി കഞ്ഞിയാ കുടിക്കണേ. കഞ്ഞി കുടിച്ചാ? മണിയേച്ചി കഞ്ഞി കുടിക്കണു. ഇത് അമ്പിനോട് അടക്കില്ല, വില്ലിനോട് അടക്കില്ല, എന്തൊക്കെയോ കുരുട്ടബുദ്ധികളോടുകൂടി ജീവിക്കുകയാണ്. എന്താ ചെയ്യണത് നമ്മൾ? എന്റെ മോൾക്കൊന്നും വേണ്ട. ആ കുട്ടിയമ്മയ്ക്ക് വയ്യാണ്ടോടുകൂടി അവൾ ചുരുണ്ട് കൂടി കിടക്കുക. അവളാണ് ഈ കുട്ടിയമ്മ എഴുന്നേറ്റ് പോകുമ്പോഴൊക്കെ, തള്ളച്ചി എഴുന്നേറ്റ് പോകുമ്പോഴൊക്കെ വിളിക്കും കുറച്ച് കുറച്ച്. എന്താ ചെയ്യുക? ഇതേ ഒരു കേടും കുട്ടിയമ്മേനെ കാണുമ്പോൾ ഇല്ലല്ലോ നിങ്ങൾക്ക്. നോക്കിയേ, ഇവർക്ക് എന്താ കേട്? ഈ കുട്ടിയമ്മയ്ക്ക് എന്തെങ്കിലും രോഗമുണ്ടെന്ന് തോന്നുന്നു നിങ്ങൾക്ക് കണ്ട? ഇരുന്നതേ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി, നമ്മൾ മൂത്രവും മലൊന്നും പോവാണ്ടിരിക്കാൻ കെട്ടി വെക്കണതൊക്കെ അയച്ചിട്ട്, ഇവിടെ ഇരുന്നിട്ട് ഇവിടെ ഇറങ്ങിയിരുന്നിട്ട് ആപ്പിയിട്ട് എന്റെ പൊന്നെ കടലാസിലും തുണിയിലൊക്കെ തോടച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ് കുട്ടിയമ്മ ഉണ്ടാക്കണത് കേട്ടാ. എന്തെങ്കിലും അസുഖം കുട്ടിയമ്മയ്ക്കുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്ന കാണുമ്പോൾ, ഇങ്ങനെ അസുഖം ബോധമില്ലാത്തവർ ഇങ്ങനെ ഇരുന്ന് ഊണ് കഴിക്കും നോക്കിയേ നിങ്ങൾ. പിന്നെ എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിക്കണതെന്ന് എനിക്കറിയില്ല. വളരെ വിഷമത്തിലാണ്. എനിക്ക് ഭക്ഷണം പോലും കഴിക്കാൻ തോന്നാത്ത അവസ്ഥയാണ്. എന്താ ചെയ്യുക? ജീവൻ നിലനിൽക്കാൻ വേണ്ടി ഇത്തിരി കഞ്ഞി കോരി കുടിക്കുന്നല്ലാണ്ട് എന്താ പറയുക ഞാൻ? മറ്റുള്ളവരെ തോൽപ്പിക്കുക, എന്ത് കാട്ടിയിട്ടായാലും തോൽപ്പിക്കുക, നോക്കുന്നവരെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതാണ് ചിലവരുടെ സ്വഭാവം. കണ്ടില്ലേ? ഒരു അസുഖം നിങ്ങൾക്ക് തോന്നില്ല കാണുമ്പോൾ. നിങ്ങളൊക്കെ ഇതുപോലെ വയസ്സുള്ള നിങ്ങളുടെ അച്ഛനും അമ്മേനെയോ വേണ്ടപ്പെട്ടവർ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം. കുടിക്കാനും തിന്നാനും കൊടുത്തിട്ടുണ്ടെങ്കിൽ വല്ലവരും വന്ന് ചോദിച്ചാൽ ഞാൻ കഴിച്ചിട്ടില്ല എന്ന് പറയും. കിടന്നോടത്ത് കിടന്ന് ഇതൊക്കെ ചെയ്തിട്ട് ഞാനല്ല മറ്റുള്ളവരാന്ന് പറയും. വയസ്സായിരുന്നു നോക്കണവർക്ക് അതിന്റെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടാറുള്ള, അല്ലാത്തവർക്ക് ചുമ്മാ നോക്കിയിരുന്നിട്ട് അയ്യോ അമ്മേനെ അങ്ങനെ കെടുത്ത്, അമ്മേനെ ഇങ്ങനെ കെടുത്ത്. എന്റെ അവസ്ഥ കൂടി നിങ്ങൾ മനസ്സിലാക്കണം.
മനസ്സിലായിണ്ടാ? ഞാനൊരു മനുഷ്യനാണ്. ജനിച്ച നാൾ തൊട്ട് ഈ നിമിഷം വരെ ഇത് തന്നെയാണ് ദുരിതം എനിക്ക്. അങ്ങനെ ഒരു മനുഷ്യ ജന്മമാണ് എൻ്റെ. നിങ്ങൾക്ക് പറ്റുമോ? പിന്നെ നിങ്ങളുടെ അഭിപ്രായം, കണ്ണി കണ്ട അഭിപ്രായങ്ങൾ ഇടാൻ ഇങ്ങോട്ട് വരുന്നു വരരുത്. മനസ്സിലായിണ്ടാ? ഇതുപോലെയൊക്കെ നോക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ടാവണം. വയസ്സായവരെ പെറ്റ തള്ളേനും തന്തേനും വേണ്ടപ്പെട്ടവർ ആരും ഇല്ലാത്തവരും നോക്കാനുള്ള കഴിവും ബുദ്ധിയും ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിലേ നിങ്ങൾ സംസാരിക്കാൻ ഇങ്ങോട്ട് വരാൻ പാടുള്ളൂ കേട്ടാ. അല്ലെങ്കിൽ ഞാനില്ലേ തെരടി വാല് കൊണ്ട് അടിച്ചു ഓടിക്കും ഞാൻ. അപ്പോൾ എല്ലാവർക്കും കഞ്ഞി കൊടുത്തു മക്കളെ. ഇനി രണ്ട് വറ്റ് ഞാനും കുടിക്കട്ടെ കഞ്ഞി. ഉണക്കപ്പയറും നേന്ത്രക്കായും ഉപ്പേരി. നിങ്ങളുടെ അവിടെ എന്ത് പയറെന്ന് പറയാൻ എനിക്കറിയില്ല. പിന്നെ കൊണ്ടാട്ടമുളക് കേട്ടോ. ഞാൻ പുറത്തുനിന്ന് കൊണ്ടാട്ടമുളക് മേടിക്കാറില്ല, കാരണം വെറുതെ ഉപ്പ് കടിക്കുമ്പോൾ ഉപ്പായിരിക്കും. പക്ഷേ ഇത് നല്ല മുളകാണ്. എന്തായാലും ഇത് പോയിട്ട് 2-3 പാക്കറ്റ് വാങ്ങിച്ച് വെക്കണം. ഞാനത് നോക്കിയിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു പാക്കറ്റ് വാങ്ങിയുള്ളൂ. നല്ല മുളകാണ്, അങ്ങനെ ഉപ്പൊന്നുമില്ല. ഞാൻ ഉണ്ടാക്കി വെക്കാറ് പതിവ്. ഈ കൊല്ലമൊന്നും ഉണ്ടാക്കില്ല, ഇവർക്കൊക്കെ വയ്യാത്ത കാരണം. മനസ്സ് നമ്മൾക്ക് വരണ്ടേ, ശരീരത്തിനൊപ്പം മനസ്സ് വന്നാലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ എല്ലാം. പിന്നെ ചില മക്കൾ പറയുന്നുണ്ട് കഞ്ഞി ഇങ്ങനെ കുടിക്കരുത് സ്വാമിന്ന്. എനിക്ക് രാവിലെ എത്ര പലഹാരം വെച്ച് തന്നാലും കഞ്ഞിയോളം ഗുണം വരില്ല. എനിക്ക് കഞ്ഞിയിലെ തൃപ്തിയുള്ളൂ. അത് കാരണം കഞ്ഞി കാണിക്കണതൊക്കെ രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. ചോറ് കാണിക്കണത് ഉച്ചയത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ രാവിലെ കഞ്ഞി കുടിക്കുള്ളൂ, എനിക്ക് കഞ്ഞിയാണ് ഇഷ്ടം. അത് പിന്നെ മറ്റുള്ളവരെ പോലെ കഞ്ഞിയിൽ ഉപ്പിടുക അതെനിക്കിഷ്ടമല്ല കേട്ടോ. ഞാൻ കഞ്ഞിയിൽ ഉപ്പിടാറില്ല. ഈ കറിയിലുള്ള ഉപ്പൊക്കെ കൂട്ടിയിട്ട് കഞ്ഞി കുടിക്കുക കേട്ടോ ഞാൻ.
നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഈ സ്വാമിയല്ല കേട്ടാ. അനവധി ദുഃഖങ്ങളും ദുരിതങ്ങളും മനസ്സിൽ ഒതുക്കി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. സ്വന്തം ഇഷ്ടം നോക്കി ജീവിക്കുകയാണെങ്കിൽ സുന്ദരമായി ജീവിക്കായിരുന്നു. സഹോദരൻ എന്ന് പറയണത് എനിക്കും ഗുണമില്ല, സഹോദരങ്ങൾക്കും ഗുണമില്ല, കുടുംബത്തിനും ഗുണമില്ല. അവ അവൻ്റെ സ്വന്തം ഇഷ്ടത്തിന് എന്തൊക്കെ കാട്ടി ജീവിക്കുകയാണ്, എവിടെയോ എന്തോ. അത് ചെറുപ്പം മുതൽ അങ്ങനെയായി. നമ്മൾ കുറേ പറഞ്ഞു, കുറേ നന്നാക്കാൻ നോക്കി, ഒരു ഗുണവുമില്ല. നമുക്ക് ഉപദ്രവമല്ലാണ്ട് ഒരു ഗുണവുമില്ല. ഞാൻ ജനിച്ച് ഓർമ്മ വയ്ക്കുന്ന കാലത്തോളം എനിക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. 10-16 വയസ്സായപ്പോൾ ദേവിയുടെ അടുത്തേക്ക് വന്നു, ദേവി എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ടും എനിക്കൊരു മാറ്റവുമില്ല, ദുരിതം വേദനകളും മാത്രം. ഇപ്പോൾ ആരുമില്ലാത്ത കുട്ടിയമ്മനെ ഞാൻ പരിപാലിക്കുന്നു. എന്തിനു വേണ്ടി? അവർ സ്വത്തിന് വേണ്ടിയോ? സ്വത്തൊന്നും എനിക്കില്ല. അതൊക്കെ അവരവർക്ക് വേണ്ടപ്പെട്ടവർക്ക് എഴുതി വെച്ചു. എൻ്റെ 3 പെങ്ങന്മാർ, രണ്ടാളുടെ വിവാഹം, മൂത്ത ആളുടെ വിവാഹം അമ്മ നടത്തി. രണ്ടാമത്തെ ആളുടെ വിവാഹ സമയത്ത് എനിക്കൊരു 18 20 വയസ്സുള്ളൂ. അത് ഞാൻ അമ്മയും കൂടിയാണ് നടത്തിയത്. താഴെ അനീതര കല്യാണം ഞാൻ മാത്രമാണ് നടത്തിയത്. അത് കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ പെങ്ങളുടെ 3 പെൺകുട്ടികൾ അവർ ഏറ്റെടുക്കേണ്ട എനിക്ക് വന്നു. അവർ ഞാൻ ഏറ്റെടുത്തു. അവർ ഞാൻ വിവാഹം കഴിച്ചു കൊടുത്തു. 5 പവനോ 1 പവനോ ഒന്നുമില്ലാതെയായാലും അവരൊക്കെ ഞാൻ വിവാഹം കഴിച്ചു കൊടുത്തു. ഇപ്പം ഈ സ്ഥലം എൻ്റെ അമ്മയുടെ പേരിൽ മാത്രമാണ്. പക്ഷെ ഒരു കാരണവശാലും അമ്മ അത് ഇഷ്ടദാനമായിട്ട് എൻ്റെ പേർക്ക് എഴുതി വയ്ക്കാൻ തയ്യാറാവുന്നില്ല ഇപ്പോഴും. കാരണം നമ്മൾ പറയുമ്പോൾ ആന്ന് പറയും, അവിടെ ചെല്ലുമ്പോൾ മാറ്റി പറയും, അവരെഴുതില്ല. എൻ്റെ പെങ്ങന്മാർക്കൊന്നും കുഴപ്പമില്ല എൻ്റെ പേർക്ക് എഴുതണമുണ്ട്. പക്ഷെ അമ്മ അത് വിസമ്മതിക്കുകയാണ്. അങ്ങനെയായി അമ്മയുടെ കാലശേഷം എന്ത് ചെയ്യും? ഞാൻ തെരുവിലിറങ്ങണോ?
ഇത്രയും കാലം കുടുംബം നോക്കി എല്ലാവരും പരിപാലിച്ചിട്ട് ഞാൻ അവസാന ഘട്ടത്തിൽ തെരുവിലിറങ്ങണം, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഞാൻ ആരാധിക്കുന്ന എൻ്റെ ഈശ്വരന്മാരെ, എൻ്റെ ദൈവങ്ങളെ ഏത് തെരുവിൽ കൊണ്ടുവയ്ക്കും ഞാൻ? അതാണ് എൻ്റെ ദുഃഖം. ഇതൊക്കെ കാണുമ്പോൾ കമൻ്റ് ഇടുന്നവർക്ക് ഇടാം. പെറ്റ തള്ളക്ക് കഞ്ഞി കൊടുക്കാത്ത ചെളവന്മാരാണ് ഈ ദുഷ്ട കമൻറ്റുകളുമായിട്ട് വരുന്നവർ. എന്നെപ്പോലെ പാടുപെട്ട് ദുഃഖിച്ച് കുടുംബം നോക്കി പരിപാലിച്ചിട്ടുള്ളവർക്ക് ഒരിക്കലും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുവാനോ അവരെ ആക്ഷേപിക്കാനോ തോന്നില്ല. ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത് പച്ചയായ ജീവിതമാണ്. അല്ലാണ്ട് ഇതൊരു സിനിമയല്ല, ഇതൊരു കഥയല്ല, നാടകമല്ല. ഇത് യഥാർത്ഥ ജീവിതമാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ കാണിക്കുന്നത്. ഇതൊക്കെ എല്ലാവരും മനസ്സിലാക്കുക. എൻ്റെ വേദന എല്ലാവരും മനസ്സിലാക്കുക. ഇതുപോലെ അനവധി വേദനകളുള്ളവർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഇന്ന് ഇവരെ പരിപാലിക്കാൻ ഞാനുണ്ട്. നാളെ ഞാനൊരു കിടപ്പിലായാൽ എനിക്ക് വെള്ളം തരുമോ? എൻ്റെ കഞ്ഞികുടി കഴിഞ്ഞുട്ടാ, ഞാൻ അവസാനിപ്പിച്ചു. എൻ്റെ മലമൂത്രാദികളൊക്കെ എടുക്കാൻ മറ്റുള്ളവർ കുറച്ച് ദിവസം നിൽക്കുകയായിരിക്കും. അത് കഴിഞ്ഞ് അവർക്ക് വെറുപ്പാവില്ലേ? ഞാൻ ഈ വെറുപ്പ് കാട്ടാണ്ട് നോക്കുന്ന പോലെ എന്നെ നോക്കാൻ ആരെങ്കിലും ഉണ്ടോ? ചിന്തിക്കേണ്ട വിഷയമല്ലേ ഇതൊക്കെ. മനുഷ്യകുലത്തിൽ പിറന്നവരാരും വന്നില്ലെങ്കിൽ ഞാൻ ആരാധിക്കുന്ന ഈ ദൈവങ്ങൾ വരുമോ? അറിയില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ വരുമോ എന്ന് എനിക്കറിയില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ മക്കളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണാൻ ഇട വന്നുവെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തുക. എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും. ഭഗവതി അനുഗ്രഹിക്കട്ടെ.